ആശയങ്ങൾ ചേർത്ത് വെച്ച വരികൾക്കപ്പുറം ഒരുപാട് പേര് ജീവിതത്തിൽ അനുഭവിച്ച അവസ്ഥകളും എഴുതി അയച്ചിരുന്നുണ്ട്. ലീല പീറ്റർ, ഞാൻ പ്രൊഫൈൽ നോക്കി, ബാംഗ്ലൂരിലെ ഒരു കോളേജ് അധ്യാപികയാണ്. അവരെഴുതിയ വരികൾ എൻ്റെ മനസ്സിനെ വല്ലാതെ തൊട്ടു. ഞാനൊന്ന് വായിക്കാം. ജീവിതത്തിൽ പെട്ടെന്ന് ഒറ്റയ്ക്കായ നിമിഷം, ചുറ്റുപാടുകളിൽ നിന്ന് പ്രഹരങ്ങൾ, സ്വന്തം എന്ന് കരുതിയവർ പോലും തള്ളിക്കളഞ്ഞ നിമിഷങ്ങൾ, പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളെയും കൊണ്ട് എങ്ങനെ മുന്നോട്ട് പോകും എന്ന് ചിന്തിച്ച് തളർന്നുപോയ അവസ്ഥ. ആ സമയത്ത് എനിക്ക് പ്രചോദനമായത് മൗനമായി നിൽക്കുക, ആരോടും പ്രതികരിക്കാൻ നിൽക്കാതെ. ഞാനുണ്ടല്ലോ കൂടെ എന്നൊരു അശരീരി കാതുകളിൽ മുഴങ്ങുന്നുണ്ടായിരുന്നു. അങ്ങനെ മൗനത്തിൽ നിന്ന് ലക്ഷ്യത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അങ്ങനെ പോകുന്നു ആ വരികൾ. ജീവിതയാത്രയിൽ സംഘർഷങ്ങളും ദുഃഖങ്ങളും കഷ്ടപ്പാടുകളുമൊക്കെ എവിടെയൊക്കെയോ നമുക്കായി കാത്തുവച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ എന്ത് നിലപാടെടുക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനം. ചിലപ്പോൾ മൗനമാവാം ഭൂഷണം, ചിലപ്പോൾ നമ്മൾ തന്നെ മുൻകൈയെടുത്ത് പൊട്ടിപ്പോയതിനെ ഒട്ടിച്ചേർക്കലാവാം പ്രധാനം. എങ്ങനെയായാലും എത്രയും നേരത്തെ ലീലാ പീറ്റർ പറഞ്ഞ ഹാപ്പി എന്ന അവസ്ഥയിലേക്ക് നാം തന്നെ മുൻകൈയെടുത്ത് എത്തിച്ചേരണം. കിൻസുഗി എന്നൊരു വാക്ക് കേട്ടിട്ടുണ്ടോ? ജപ്പാനിലെ എത്രയോ കാലങ്ങളായി നിലനിൽക്കുന്ന ഒരു രീതിയാണത്. ഉടഞ്ഞ പാത്രങ്ങളെ എടുത്ത് വീണ്ടും ഒട്ടിച്ചു ചേർക്കുക. പശയിൽ സ്വർണ്ണത്തരികളും വെള്ളിത്തരികളും ഒക്കെ ചേർത്താണ് അവർ അതിനെ ഒട്ടിച്ചു ചേർക്കുന്നത്. അപ്പോൾ ആ പാത്രത്തിന് പഴയതിനേക്കാൾ പതിന്മടങ്ങ് വിലയുണ്ടാവും. ഗൂഗിളിൽ പോയിട്ട് കിൻസുഗി എന്ന് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഡീറ്റെയിൽസും വീഡിയോ ഒക്കെ കിട്ടും. എന്തായാലും ആ വിളക്കി ചേർക്കലിൻ്റെ പാഠം നമുക്കും നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചു കഴിഞ്ഞാൽ ജീവിതം സന്തോഷമാണ്. ചിലപ്പോൾ ലീലാ പീറ്റർ പറഞ്ഞ പോലെ മൗനം കൊണ്ടാവാം, ചിലപ്പോൾ ഒരു തുറന്നു പറച്ചിലാവാം, ചിലപ്പോൾ തോറ്റുകൊടുക്കലാവാം, ചിലപ്പോൾ ചേർത്ത് പിടിക്കലാവാം. എന്തായാലും അത് വേണം. നമ്മുടെ വീറോ വാശിയോ കൊണ്ട് നമ്മുടെ തന്നെ ജീവിതത്തെ നമ്മളായിട്ട് സംഘർഷഭരിതമായിട്ട് എന്താ കാര്യം അല്ലേ? കീറിയതിനെ കൂട്ടിയൊട്ടിക്കുമ്പോൾ കിട്ടുന്ന പുതുജീവനെക്കുറിച്ച് ഒരു കുട്ടി പഠിപ്പിച്ച പാഠമുണ്ട്. ക്ലാസ്സിലെ കുട്ടികളുടെ മുന്നിലെ ബ്ലാക്ക് ബോർഡിൽ ഒരു പ്രോബ്ലം ചെയ്യാൻ എഴുതിയിട്ട് മാഷ് പറഞ്ഞു, ഓഫീസിലൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയി വരുമ്പോഴേക്ക് എല്ലാവരും ഈ കണക്കൊന്ന് ചെയ്തു വെക്കൂ എന്ന്. മാഷ് പോയി, കുട്ടികളെല്ലാം കണക്ക് ചെയ്തു തുടങ്ങി. കിട്ടിയ അവസരത്തിൽ ക്ലാസ്സിലെ ചിത്രകാരനായ ഉണ്ണിക്കുട്ടൻ ചുവരിലെ ആണിയിൽ തൂങ്ങിക്കിടക്കുന്ന ലോക ഭൂപടം അഴിച്ചെടുത്തു. അത് നിലത്ത് വിരിച്ച് അവൻ കളി തുടങ്ങി. മാഷ് തിരിച്ചു വരുമ്പോൾ കാണുന്നത് കണക്ക് ചെയ്ത് തീർത്ത് മിടുക്കന്മാരായ മറ്റു മക്കളെയും മാപ്പിൽ കളിക്കുന്ന ഈ ഉണ്ണിക്കുട്ടനെയാണ്. മാഷ് ആ മാപ്പെടുത്ത് വീണ്ടും ആണിയിൽ തൂക്കിക്കൊണ്ട് ഉണ്ണിയോട് ചോദിച്ചു, നീ എന്താടാ ഈ കാണിക്കുന്നത്? കണക്ക് ചെയ്യാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും മറ്റൊരു പ്രോബ്ലം ബോർഡിൽ എഴുതി കൊടുത്ത് വീണ്ടും മീറ്റിങ്ങിന് മാഷ് പോയി. തിരിച്ചു വരുമ്പോൾ കണ്ട കാഴ്ച മാഷിൻ്റെ ദേഷ്യം ഇരട്ടിയാക്കി. ഉണ്ണിക്കുട്ടൻ അപ്പോഴും നിലത്തിരുന്ന് മാപ്പിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മാഷ് ആ മാപ്പെടുത്ത് തുണ്ടം തുണ്ടമായി വലിച്ചു കീറി എറിഞ്ഞു. ഇനിയാണ് കഥയുടെ ആഴത്തിലേക്ക് നമ്മൾ പോണത് കേട്ടോ. മാഷ് അടുത്തൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് വീണ്ടും ഏൽപ്പിച്ചു പോകുന്നു.
തിരിച്ചു വരുമ്പോൾ കാണുന്ന കാഴ്ച, തുണ്ടം തുണ്ടമായി എറിഞ്ഞ ആ മുറി മാപ്പുകളെ മുഴുവൻ മേശയിലുണ്ടായിരുന്ന പശയെടുത്ത് ഉണ്ണിക്കുട്ടൻ മനോഹരമായി ഒട്ടിച്ചു ചേർത്തതാണ്. മാഷ് ആ മാപ്പ് ഉയർത്തി പിടിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു, ഉണ്ണി, നിനക്കിതെങ്ങനെ സാധിച്ചടാ? ഈ അക്ഷാംശരേഖകളും രേഖാംശരേഖകളുമൊക്കെ ഇങ്ങനെ കൃത്യമായിട്ട് ഒട്ടിച്ചെടുക്കാൻ നിനക്ക് എങ്ങനെ സാധിച്ചു? അവനാകെ പകച്ചു നിൽക്കുകയാണ്. അവൻ പറഞ്ഞു, സാർ ക്ഷമിക്കണം, ആ സങ്കല്പരേഖകളൊന്നും ഞാൻ കണ്ടതേയില്ലായിരുന്നു സാർ. എൻ്റെ മനസ്സിൽ മുഴുവൻ ഇന്ന് രാവിലെ ഞാൻ സ്കൂളിലേക്ക് പോരുമ്പോൾ വഴിയരികിൽ കണ്ട ഒരു യാചകൻ്റെ രൂപം മാത്രമായിരുന്നു. ഒട്ടിയ വയറും ആഴത്തിൽ ചുളിവുകൾ വീണ മുഖവുമൊക്കെ ഉണ്ടായിരുന്നൊരു രൂപം. അത് മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാതെ എവിടെയെങ്കിലും വരച്ചു വെക്കണമെന്ന് തോന്നിയപ്പോഴാണ് മാഷ് ക്ലാസ്സിൽ നിന്ന് പോയത്. വേൾഡ് മാപ്പിൻ്റെ മറുപുറത്തെ വിശാലമായ പ്രദേശത്ത് ഞാനത് വരയ്ക്കാൻ തുടങ്ങി. ഓരോ തവണയും മാഷ് ക്ലാസ്സിലേക്ക് കടന്നു വരുന്ന സമയത്ത് എന്നെ വഴക്ക് പറയുമോ എന്ന് പേടിച്ച് ഞാൻ അത് തിരിച്ചിട്ട് ആ ഭൂപടത്തിൽ എന്തോ പഠിക്കുന്നത് പോലെ ഇങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു സാർ. സാർ അതിനെ കീറി വലിച്ചെറിഞ്ഞ ശേഷം ഞാൻ ആ യാചകൻ്റെ കണ്ണും ചുണ്ടും കൈകളുമെല്ലാം കൂട്ടി ഒട്ടിച്ചപ്പോൾ ആ മാപ്പും പഴയതുപോലെ ആയതാണ് സാർ, എന്നോട് ക്ഷമിക്കണം. എനിക്ക് ആ യാചകൻ്റെ വിശപ്പിൻ്റെ വേദന മറക്കാൻ പറ്റുന്നില്ല. ഉണ്ണിക്കുട്ടൻ നിന്നിങ്ങനെ വിറയ്ക്കുകയാണ്. മാഷിൻ്റെ കയ്യിൽ തൂക്കിപ്പിടിച്ചിരുന്ന ആ മാപ്പിൻ്റെ മറുഭാഗം കുട്ടികൾ കാണത്തക്ക രീതിയിൽ മാഷ് പതുക്കെ തിരിച്ചു. വയറൊട്ടി ദൈന്യതയോടെ വടികുത്തി നിൽക്കുന്ന ഒരു മനുഷ്യൻ്റെ ചിത്രം. മാഷ് അപ്പുറവും ഇപ്പുറവും വീണ്ടും വീണ്ടും നോക്കിക്കൊണ്ടിരുന്നു. ഒരു ഭാഗത്ത് തകർന്നു പോയൊരു മനുഷ്യൻ്റെ രൂപം, മറുഭാഗത്ത് ലോകഭൂപടം. ഉണ്ണിയെ തൻ്റെ നെഞ്ചിനോട് ചേർത്ത് പിടിച്ച് മാഷ് പതുക്കെ പറഞ്ഞു, എൻ്റെ ഉണ്ണി, നീ ഇന്നെന്നൊരു പുതിയ പാഠം പഠിപ്പിച്ചടാ. എപ്പോഴാണോ സമൂഹം പറിച്ചെറിഞ്ഞ ഒരു മനുഷ്യനെ നാം ചേർത്തൊട്ടിച്ച് അവർക്ക് പുതുജീവൻ നൽകുന്നത്, അപ്പോൾ നാം സൃഷ്ടിച്ചെടുക്കുന്നത് ഒരു പുതിയ ലോകം തന്നെയാണ്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.